രണ്ട് വണ്ടിയുടെ ഡ്രൈവർമാരും ഈ അപകടത്തിൽപ്പെട്ട മരണപ്പെട്ട ആൽവിനും ഒന്നിച്ചാണ് വന്നത്. റോഡിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വണ്ടികൾ നേരെ വന്ന സമയത്ത് കൃത്യമായിട്ട് അയാൾക്ക് ആ സമയത്ത് റോഡിൽ നിന്ന് മാറിപ്പോകാൻ സാധിക്കാതെ വന്നിട്ടാണ് ഈ അപകടം ഉണ്ടായത്. ഡ്രൈവ് ചെയ്ത ആളുകളും രണ്ട് വണ്ടികളും നമ്മൾ ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏത് വാഹനം ഇടിച്ചിട്ടാണ് അപകടം ഉണ്ടായതെന്നതിനെ കുറിച്ചൊരു സംശയം ഉണ്ടായിരുന്നു. അന്വേഷണത്തിൽ ഡിഫൻഡർ വണ്ടി ഇടിച്ചാണ് അപകടം ഉണ്ടായതെന്ന് ആദ്യം പറഞ്ഞിരുന്നെങ്കിലും കൂട്ടത്തിലുണ്ടായിരുന്ന ബെൻസ് ജി വാഗൺ വണ്ടിക്ക് തെലങ്കാന രജിസ്ട്രേഷൻ വണ്ടിയാണ്. ആ വണ്ടിക്ക് ടെക്നിക്കലി അതിന് ഇൻഷുറൻസ് ഇല്ലായിരുന്നു. അപ്പോൾ ആ ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ടാണ് വാഹനം ഓടിച്ച രണ്ടാളുകളും ഈ വാഹനം ഡിഫൻഡർ ഇടിച്ചിട്ടാണ് അപകടം ഉണ്ടായതെന്ന് ആദ്യം അന്വേഷണത്തിൽ പോലീസിനോടും മറ്റ് ഹോസ്പിറ്റലിലും ഒക്കെ പറഞ്ഞിരുന്നത്. അന്വേഷണത്തിൽ നമുക്ക് പ്രതികളെ കാര്യമായി ചോദ്യം ചെയ്തതിലും ഈ രണ്ട് വണ്ടിയുടെ ഡ്രൈവർമാരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ സാബിത്ത് എന്നുള്ള ഈ 999 ഓട്ടോമോട്ടീവിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ആൾ തന്നെയാണ് ബെൻസ് ജി വാഗൺ ഓടിച്ചിരുന്നതെന്നും ആ ബെൻസ് ജി വാഗൺ ഇടിച്ചിട്ടാണ് അപകടം ഉണ്ടായതെന്ന് മനസ്സിലായിട്ടുണ്ട്. ആ ഷൂട്ട് ചെയ്ത ഫോൺ സഹിതം നമുക്ക് അന്വേഷണത്തിൽ കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഫോണിൽ കൃത്യമായിട്ട് ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, വണ്ടി നേരെ വരുന്നതും അയാൾ ഇടിക്കുന്നത് അടക്കമുള്ള ഭാഗങ്ങൾ ആ ഫോണിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് ഈ ജി വാഗൺ തന്നെയാണ് ഇടിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ട്.
ഇതിലിപ്പോ ഏതൊക്കെ വകുപ്പുകളായിരിക്കും സാറേ ഇതിനെതിരെ?
നിലവിൽ ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കുള്ള കേസാണ് എടുത്തിരിക്കുന്നത്. അത് പ്രതികൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനും വണ്ടി പരിശോധിക്കാനുണ്ട്. അതിനുശേഷം മറ്റു നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
ഈ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ഇടിച്ചതിൽ എന്തെങ്കിലും അഡീഷണൽ എന്തെങ്കിലും കേസോ വകുപ്പ് വരുമോ?
ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ഇടിച്ചതിന് വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ഓടിച്ചതിനുള്ള വകുപ്പ് കൂട്ടിച്ചേർക്കും. അത് തെലങ്കാന രജിസ്ട്രേഷനാണ്. അപ്പോൾ അത് കൂടുതലായിട്ട് തെലങ്കാനയിൽ നിന്ന് അതിൻ്റെ രേഖകൾ കളക്ട് ചെയ്ത് വേണം നമുക്ക് ഈ സെക്ഷൻ കൂട്ടിച്ചേർക്കാനുള്ളത്.
ഈ റോഡിൽ ഇത്തരത്തിൽ ഇത് ചിത്രീകരിക്കുന്നതിലൊരു നേരത്തെ ഒരു അപ്രൂവൽ എടുക്കേണ്ടതല്ല.
റോഡിൽ ശരിക്കും അങ്ങനെ റോഡിന് നടുക്ക് നിന്ന് ചിത്രീകരിക്കുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. അത് റോഡിൽ നിന്ന് ചിത്രീകരിക്കാൻ പാടില്ലാത്തതാണ്. അതിൽ ആ കാര്യം നമ്മൾ കൂടുതലായിട്ട് പരിശോധിച്ച ആൾക്കാർക്ക് അവയർനെസ്സും കൂടുതലിപ്പോൾ ആളുകളെല്ലാം ഫോണിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ റീൽസും സ്റ്റോറീസും ഒക്കെ ഷൂട്ട് ചെയ്യുന്ന കാലമാണ്. അതിങ്ങനെ അപകടങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ അവർ ചെയ്യാൻ ശ്രമിക്കണം. ഇതൊക്കെ ഒരു പാഠമാവണം എല്ലാവർക്കും. അറസ്റ്റ് നടപടികളിലേക്ക് ഉടൻ കടക്കും. മറ്റു നടപടികൾ ഉണ്ടാവും.
ഈ ബെൻസ് ആരുടെ ഉടമസ്ഥതയിലുള്ള വാഹനം?
ഇത് ഈ പറയുന്ന 999 ഓട്ടോമോട്ടീവിന്റെ രണ്ട് പാർട്ണർമാരുണ്ട്. അതിലൊരു പാർട്ണറിന്റെ അവരുടെ തെലങ്കാനയിലുള്ള ഒരു സ്ഥാപനത്തിന്റെ പേരിലാണ് ഇപ്പോൾ വാഹനമുള്ളത്.
ശരി.
ഓക്കെ.